ഏതൊരു മുസൽമാന്റെയും നാവിൻ്റെ തുമ്പിൽ നിത്യേന അനവധി നിരവധി തവണ ആവർത്തിക്കപ്പെടുന്ന ഒരു വചനമാണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഈ പദത്തിൻ്റെ പവറിനെ പറ്റി നിങ്ങൾക്കോ എനിക്കോ വല്ലതും അറിയുമോ എന്ന് ഈ ഒരു ചരിത്രത്തിൽ നിന്നും നമുക്ക് മനസ്സിലാവും. മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന പദത്തിൻ്റെ പവർ നിങ്ങൾക്കൊന്ന് ഞാൻ പറഞ്ഞു തരാം. 19 അക്ഷരങ്ങളുള്ള ബിസ്മിയെക്കുറിച്ച് നബിതങ്ങൾ പറയുകയാണ്, ഭയാനകരമായ നരകാഗ്നിയെ കാക്കുന്ന 19 മലക്കുകളിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരാൾ താൽപ്പര്യമുണ്ട് എങ്കിൽ അവൻ ബിസ്മി ചൊല്ലിക്കൊള്ളട്ടെ. ഇത് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് പറയുന്നത്. അതിലെ ഓരോ അക്ഷരത്തിനാലും ഓരോ മലക്കുകളിൽ നിന്നും അവന് അള്ളാഹു പ്രതിരോധം സൃഷ്ടിക്കും. ഇങ്ങനെ നീളുന്നു പ്രവാചക വചനങ്ങൾ. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഭൗതികതയുടെ അതിപ്രസരത്തിൽ അലക്ഷ്യമായി നീങ്ങുന്ന വർത്തമാന സമൂഹത്തിന് നിരവധി പ്രതീക്ഷകൾ ഈ വചനങ്ങളിൽ ഒളിഞ്ഞുകിടപ്പുണ്ട്. ഇമാം റാസി തങ്ങൾ തൻ്റെ പ്രശസ്തമായ തഫ്സീറിൽ ഉദ്ധരിച്ച ഒരു സംഭവം നമുക്ക് ഇങ്ങനെ വായിക്കാം. അമ്പിയാക്കളിൽ വിശ്രുതരും വാനലോകത്തേക്ക് ഉയർത്തപ്പെട്ടവരുമായ മഹാനായ സയ്യിദുന ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം തൻ്റെ ഒരു ലക്ഷ്യപ്രാപ്തിക്കായി ഒരു വഴിയിലൂടെ നടന്നു നീങ്ങുകയാണ്. അപ്പോഴാണ് ഒരു ഭീകര കാഴ്ച തൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. വഴിയരികിലുള്ള ഒരു കബറാളിയെ ശിക്ഷയുടെ മലക്കുകൾ ഭീകരമായി ശിക്ഷിക്കുന്ന കാഴ്ച. നടുക്കുന്ന ഈ കാഴ്ചയുമായി ഈസാ നബി അലൈഹിസ്സലാം തൻ്റെ ലക്ഷ്യത്തിലേക്കുള്ള പ്രയാണം തുടർന്നു. ലക്ഷ്യപൂർത്തീകരണത്തിന് ശേഷം തിരിച്ചു വരുമ്പോൾ പഴയ കബറാളിയുടെ ഭാഗത്തേക്ക് ശ്രദ്ധ തിരിച്ചു. ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് അപ്പോൾ കാണാനായത് ആനന്ദത്തിൻ്റെ അതിമനോഹരമായ കാഴ്ചയാണ്. ചുറ്റും റഹ്മത്തിൻ്റെ മലക്കുകൾ, ജ്വലിച്ചു നിൽക്കുന്ന പ്രകാശത്തിൻ്റെ അടുക്കുകൾ, ആശ്ചര്യമായ കാഴ്ചകൾ. പോകുമ്പോൾ അതിഭീകരമായ രംഗം, മടക്കത്തിലാവട്ടെ മനോഹരിത നിറഞ്ഞ ആനന്ദ കാഴ്ചകൾ. അത്ഭുതപരനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഉടനെ നിസ്കരിക്കുകയും കാഴ്ചകളുടെ പൊരുളറിയാനുള്ള താല്പര്യത്തോടെ രക്ഷിതാവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്തു. അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നും ഒരു സന്ദേശം ആ സമയം വരികയാണ്. ഓ ഈസ, താങ്കൾ ഈ കാണാനിടയായ ഈ അടിമ തന്നെ ധിക്കരിച്ച് ജീവിച്ച ഒരു ദോഷിയായതുകൊണ്ട് തന്നെ മരണം മുതൽ എൻ്റെ ശിക്ഷയിലായി കഴിയുകയായിരുന്നു അയാൾ. എന്നാൽ അയാൾക്ക് ഗർഭിണിയായ ഒരു ഭാര്യ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. ഒരു കുഞ്ഞിന് അവൾ ജന്മം നൽകുകയും അവൻ വലുതാവുവോളം നല്ല രീതിയിൽ ആ കുഞ്ഞിനെ പോറ്റി വളർത്തുകയും ചെയ്തു. പ്രായമായപ്പോൾ ഒരു ഉസ്താദിലേക്ക് കുഞ്ഞിനെ അവൻ ഏൽപ്പിക്കുന്നു. ഉസ്താദ് കുട്ടിയെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ള പദം പഠിപ്പിച്ചു കൊടുക്കുന്നു.
ഭൂമുഖത്ത് വെച്ച് എൻ്റെ അടിമയുടെ പുത്രൻ ബിസ്മി ചൊല്ലുമ്പോൾ അവൻ്റെ പിതാവിനെ ഭൂമിക്കുള്ളിൽ വെച്ച് ഭീകരമായ എൻ്റെ നരകാഗ്നി കൊണ്ട് ശിക്ഷിക്കുവാൻ എനിക്ക് ലജ്ജയുണ്ട്. അതുകൊണ്ട് ആ കുട്ടിയുടെ ബിസ്മിയുടെ ഫലമായി ഞാൻ ഇവിടുന്ന് പിതാവിനെ ഈ നരകാഗ്നിയിൽ നിന്നും മോചിപ്പിച്ചു. ഇത് കേട്ടപ്പോൾ ഈസാ നബി അലൈഹിസ്സലാമിന് പിന്നീട് മറ്റൊന്നും കേൾക്കേണ്ടത് ഇല്ലായിരുന്നു.
അങ്ങനെ പിന്നീട് നിങ്ങൾ കാലങ്ങളോളം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഈ ഖബറിൽ നിന്നും സന്തോഷം കാണാനുള്ള കാരണം ഈ മകൻ ചൊല്ലിയ ബിസ്മിയുടെ ഫലമായിട്ടായിരുന്നു.
ഇത് കേട്ടപ്പോൾ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് എന്തെന്നില്ലാത്ത സന്തോഷം. ഇത്രയും പവറുള്ള ഒരു ബിസ്മി എന്തിന് നമ്മൾ ചെല്ലാൻ മടിക്കണം? കാണുന്നതിനും കേൾക്കുന്നതിനും തൊട്ടതിനും എല്ലാത്തിനും ബിസ്മി ചെല്ലാൻ മടിക്കാതെ ചെയ്യുക. ഇൻഷാ അല്ലാ ഈ ബിസ്മി നമ്മളെ രണ്ട് ലോകത്തും വിജയിപ്പിക്കുമാറാവട്ടെ.
ബിസ്മി കൊണ്ട് കിട്ടുന്ന ഒരുപാട് ഗുണങ്ങളും ഫലങ്ങളും വെച്ച് ഒരുപാട് മഹാന്മാരുടെ അനുഭവ കഥകൾ ഇനിയും നമുക്ക് പറയാനുണ്ട്. ഇൻഷാ അല്ലാ അടുത്ത ഭാഗത്തിലൂടെ ഓരോന്നോരോന്ന് ചെറിയ ഭാഗങ്ങളായിട്ട് നമുക്ക് ഇത് പഠിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തുടർന്ന് അടുത്ത ഭാഗം നിങ്ങൾക്ക് കാണാം. നിങ്ങൾക്ക് കേൾക്കാനും എനിക്ക് പറയാനും നമുക്കെല്ലാം പറഞ്ഞു കേട്ട് പഠിക്കുവാനും അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും.